മിശിഹ പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തൻ. മിശിഹ എന്ന പദത്തിൻ്റെ വാച്യാർത്ഥം ക്രിസ്തു, അതായത് അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നാണ്. പത്രോസ് ശ്ലീഹ കൊർണോലിയൂസിൻ്റെ വീട്ടിൽ വച്ച് ഈശോയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: നസ്രായനായ യേശുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തു എന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചു എന്നും നിങ്ങൾക്കറിയാം. പഴയ നിയമത്തിലെ സുവിശേഷം, അഞ്ചാം സുവിശേഷം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഏശയ്യാ പ്രവചനത്തിലെ വാക്കുകൾ ശ്രദ്ധിക്കുക. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തുവരും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളിർക്കും. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ജസ്സയുടെ കുറ്റിയിൽ നിന്നുള്ള ആ മുള ദാവീദിൻ്റെ വംശാവലിയിൽപ്പെട്ട മിശിഹ തന്നെയാണ്. കർത്താവിൻ്റെ ആത്മാവ് ആവസിക്കുന്ന വ്യക്തി മിശിഹായാണ്. പഴയ നിയമത്തിൽ അഭിഷേകം എന്ന കർമ്മം ആത്മാവിനെ ദാനം ചെയ്യുന്നതിൻ്റെ ബാഹ്യമായ അടയാളമായിരുന്നു. പഴയ നിയമത്തിലെ മറ്റേതൊരു വ്യക്തിയേക്കാൾ അധികമായി ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ഏക വ്യക്തി മിശിഹായാണ്. ദൈവാത്മാവിൻ്റെ പൂർണ്ണതയുള്ളവൻ എന്ന അർത്ഥത്തിൽ അവിടുന്നാണ് അഭിഷിക്തൻ. എല്ലാ ജനത്തിനും ആത്മാവിനെ നൽകുന്നതിനുള്ള മധ്യസ്ഥൻ അവിടുന്നാണ്. ഏശയ്യാ 61:1 പറയുന്നു, ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, എന്തെന്നാൽ പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാനും എന്നെ അയച്ചിരിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകപ്രകാരം അഭിഷിക്തനും കർത്താവിൻ്റെ ആത്മാവോടുകൂടി അയക്കപ്പെട്ടവനും തെരഞ്ഞെടുക്കപ്പെട്ടവനുമായ കർത്താവിൻ്റെ ദാസൻ മിശിഹായാണ്. ഏശയ്യാ 42:1, ഇതാ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം, ഞാൻ എൻ്റെ ആത്മാവിനെ അവനു നൽകി. ഇവിടെ കർത്താവിൻ്റെ ദാസനെ വെളിപ്പെടുത്തുന്നത് ലോകത്തിൻ്റെ പാപങ്ങൾ മൂലം സഹിക്കുന്ന മിശിഹായായിട്ടാണ്. അതേസമയം തന്നെ രക്ഷയുടെ ഫലങ്ങൾ മനുഷ്യവംശത്തിന് നൽകുന്ന ദൗത്യമുള്ള വ്യക്തിയായും അവതരിപ്പിക്കുന്നു. ഈശോ സാധിതമാക്കിയ രക്ഷ അനുഭവിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോയുടെ മേൽ ആവസിച്ച പരിശുദ്ധാത്മാവേ, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവേ, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവേ, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവേ, അവിടുന്ന് ഞങ്ങളിൽ നിറയണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, ഈശോയുടെ മുഖം ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ.